ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് തൃക്കാർത്തികയാണ്. വൃശ്ചിക മാസത്തിലെ ശുക്ലപക്ഷത്തിലെ കാർത്തിക നാളിലാണ് ഇത് കൊണ്ടാടുന്നത്. ദീപാലങ്കാരമാണ് പ്രധാന ഘടകം. വീടും പരിസരവും വൃത്തിയാക്കി ചിരാതുകൾ കത്തിച്ചു വെച്ച് അലങ്കരിക്കുന്നു. വീട്ടുമുറ്റത്ത് കോലം വരച്ച് ചിരാത് കത്തിച്ചു വയ്ക്കുന്ന സമ്പ്രദായവുമുണ്ട്. ഈ സമ്പ്രദായം തമിഴ്നാട്ടിൽ മാത്രമേ കാണുന്നുള്ളൂ. ശ്രീ സുബ്രഹ്മണ്യൻ ജനിച്ച ഉടനെ തന്നെ സ്തന്യപാനം ചെയ്യിക്കുവാനായി കൃതികൾ എന്ന് പേരു പേരുള്ള ആറ് ദേവിമാർ വന്നു എന്നും ആറു പേരുടെയും സ്തന്യങ്ങൾ പാനം ചെയ്യുവാനായി ശ്രീ സുബ്രഹ്മണ്യൻ ആറു മുഖങ്ങൾ സുബ്രഹ്മണ്യന് ആറു മുഖങ്ങൾ ഉണ്ടായെന്നും അതിനാൽ ഷഡാനനൻ എന്ന നാമം ലഭിച്ചു എന്നതാണ് പുരാണ കഥ. എന്നാൽ മറ്റൊരു കഥയും കൂടിയുണ്ട്. ശിവതേജസ് ആറ് അഗ്നിഗോളങ്ങൾ പോലെ ജ്വലിക്കുന്ന തേജസ്സായി ഉത്ഭവിച്ചുവെന്നും പ്രപഞ്ചം തന്നെ തിളച്ചുമറിയാൻ ആരംഭിച്ചപ്പോൾ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം അഗ്നിദേവനും വായുദേവനും കൂടി ഇതിനെ ശരവണ പൊയ്കയിൽ വിക്ഷേപിച്ചു എന്നതാണ് മറ്റൊരു കഥ. കൃതികമാരാൽ സ്തന്യപാനം ചെയ്യിക്കപ്പെട്ടതിനാലാണ് കാർത്തികേയൻ എന്ന പേര് കിട്ടിയത്. ആ കൃതികമാർ ആകാശത്തിൽ ഒത്തുകൂടി കാർത്തിക നക്ഷത്രം സമൂഹമായി പ്രകാശിക്കുന്നു. ശ്രീ സുബ്രഹ്മണ്യന് ദേവസേനാധിപത്യം ലഭിച്ചതും ഈ നാളിലാണെന്ന് പറയപ്പെടുന്നു. ഓരോ ആചാരങ്ങൾക്കും അതിൻ്റേതായ പവിത്രയും ആത്മീയതയും ഉണ്ട്. ഈ ആചാര അനുഷ്ഠാനങ്ങൾ പാലിക്കുന്നതിലൂടെ നമ്മുടെ ഉള്ളിലും ആത്മീയതയും പരിശുദ്ധിയും പവിത്രതയും വന്നു ചേരുന്നു. ദേവീക്ഷേത്രങ്ങളിൽ കാർത്തിക വിളക്ക് അതിപ്രാധാന്യമുള്ളവയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.